മരണത്തെ ജയിച്ചവൻ ഉയരത്തിലുണ്ട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമൊന്നുണ്ട്. മരണത്തെ ജയിച്ചവൻ ഉയരത്തിലുണ്ട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമൊന്നുണ്ട്. ആ വീട്ടിലെന്നെ ചേർത്തിടുവാൻ മണവാളൻ വന്നിടുമേ. ആ വീട്ടിലെന്നെ ചേർത്തിടുവാൻ മണവാളൻ വന്നിടുമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹ വന്ദനം. യോബിൻ്റെ പുസ്തകം 34-ാം അധ്യായം 10-12 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ രണ്ട് ആഴമായ ചിന്തകളുണ്ട്. ഒന്ന്, ദുഷ്ടതയ്ക്ക് കൂട്ടുനിൽക്കാത്ത ദൈവം. രണ്ട്, നീതികേട് പ്രവർത്തിക്കാത്ത ദൈവം എന്നുള്ളതാണ്. അത്യുന്നതനായ ദൈവം നീതികേട് പ്രവർത്തിക്കാത്ത ദൈവമാണെന്നും നീതിപ്രവർത്തികൾ ചെയ്യുന്നവർക്ക് അവരുടെ പ്രവൃത്തിക്കനുസരിച്ചുള്ള അനുഗ്രഹങ്ങളും നന്മകളും നൽകുന്ന ദൈവമാണെന്നും ആ വാക്യം നമ്മെ ആഴമായി ബോധ്യപ്പെടുത്തുകയാണ്. ഉൽപ്പത്തി പുസ്തകം 37, 39, 40 അധ്യായങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ യോസേപ്പ് എന്ന് പറയുന്നതായ മനുഷ്യനെ സംബന്ധിച്ചുള്ള ആഴമായ ചിന്തകൾ അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം മാത്രമല്ല നീതികേട് പ്രവർത്തിക്കാത്തവൻ, ദൈവത്തിനു വേണ്ടി നിൽക്കുന്നവരും നീതികേട് പ്രവർത്തിക്കാത്തവരും നീതികേട് ജീവിതത്തിൽ എവിടെയെങ്കിലും സംഭവിക്കപ്പെട്ടാൽ അത് മനസ്സിലാക്കി ഏറ്റു പറയുന്നവരുമാണ് എന്നതുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. യോസേപ്പിൻ്റെ സഹോദരന്മാർ യോസേപ്പിനെ അകാരണമായി വേദനപ്പെടുത്തുന്ന, അവനോട് അനീതി പ്രവർത്തിക്കുന്ന ചരിത്രമാണ് 37-ാം അധ്യായത്തിൽ കാണുവാൻ കഴിയുന്നത്. സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിപ്പാൻ അവർക്ക് ഭക്ഷണവുമായി വരുന്ന യോസേപ്പിനെ സഹോദരന്മാർ പിടിച്ച് പൊട്ടക്കിണറ്റിലിടുകയും അവിടെ നിന്ന് ഇശ്മായേലിയ കച്ചവടക്കാർക്ക് വിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരെ സ്നേഹിക്കുക മാത്രം, അവരോട് നീതികേട് പ്രവർത്തിക്കാത്തൊരു യോസേപ്പിനെ കാണുകയാണ്. 39-ാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ താൽക്കാലിക സുഖത്തിനു വേണ്ടിയോ നിലനിൽപ്പിനു വേണ്ടിയോ സ്ഥാനങ്ങൾക്ക് വേണ്ടിയോ മാനങ്ങൾക്ക് വേണ്ടിയോ പോത്തിഫേറിൻ്റെ ഭാര്യ പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാൻ മനസ്സ് വയ്ക്കാമായിരുന്നു. അവിടെ നീതികേട് പ്രവർത്തിക്കുവാൻ മനസ്സ് കാണിക്കാതെ തന്നെ വിളിച്ച ദൈവത്തോട് നീതി പുലർത്തി നിലനിൽക്കുന്നവനായി തീരേണ്ടതിന് താൻ അനുഭവിച്ചതായ പ്രതികൂലങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും കഷ്ടതകളെക്കുറിച്ചുമൊക്കെ 39-ാം അധ്യായം 11 മുതൽ വാക്യങ്ങൾ താഴേക്ക് പോകുമ്പോൾ നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നുമുണ്ട്. 40-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നാം ശ്രദ്ധിക്കണം, അവിടെയും കാരാഗ്രഹത്തിനകത്ത് തന്നോട് കൂടെയായിരുന്ന സഹതടവുകാരോടുള്ള ബന്ധത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ സ്നേഹിക്കുവാനും ആ നിലകളിൽ പ്രവർത്തിപ്പാനും ഒക്കെ ഇടയായി തീർന്നിട്ടുള്ള ഒരു യോസേപ്പിനെ നമ്മൾ കാണുകയാണ്. എന്നാൽ പാനപാത്രവാഹകന് അവിടെ നിന്നൊരു വീണ്ടെടുപ്പും രക്ഷയുമുണ്ടെന്നുള്ള കാര്യം കൃത്യമായ തലത്തിൽ മനസ്സിലാക്കി ആ ആലോചന പറഞ്ഞയക്കുമ്പോൾ, നീ കൊട്ടാരത്തിൽ മടങ്ങിയെത്തുമ്പോൾ എന്നെക്കൂടെ ഓർക്കണമെന്ന് പറഞ്ഞെങ്കിലും അവനെ മറന്നു കളഞ്ഞ സ്നേഹിതനെയും ഒരു തിന്മ പ്രവൃത്തിയും ചെയ്യാതെ സ്നേഹിക്കുക മാത്രം ചെയ്യുന്ന ഒരു യോസേപ്പിനെ അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. എന്താണ് ഈ വചനങ്ങളൊക്കെ യോസേപ്പ് നമുക്ക് നൽകുമ്പോൾ തരുന്ന ആഴമായ പാഠങ്ങൾ? നമ്മെ സഹോദരന്മാർ നമ്മോട് അനീതി പ്രവർത്തിക്കാം. നാം ജോലി ചെയ്യുന്ന മണ്ഡലത്തിൽ നമുക്ക് തിന്മകൾ നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ കടന്നു വരാം. നാം സ്നേഹിക്കുന്ന പലരും നമ്മെ സ്നേഹിക്കാതിരിക്കുകയും നമ്മെ മറന്നു കളയുകയും ചെയ്യുന്നെന്ന് വരാം. പക്ഷേ അവരെയൊക്കെ സ്നേഹിക്കുന്ന, അവരോടൊക്കെ നീതിയോടെ പ്രവർത്തിക്കുന്ന ഒരു ജീവിത ഭാഗമായി നാം തീരേണ്ടതിന് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കുന്നവരും ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ നീതികേട് പ്രവർത്തിക്കുന്നവരായിട്ടല്ല, നീതിക്ക് വേണ്ടി നിൽക്കുന്നവരായി തീരുവാൻ നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, അനീതിയും ദുഷ്ടതയും പ്രവർത്തിക്കുന്നവരായിട്ടല്ല, നീതിക്ക് വേണ്ടി നിൽക്കുന്നവരായി, നീതി പ്രവൃത്തി ചെയ്യുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളാൽ നിറച്ചു കൊള്ളണമേ. ഈ ദൈവത്തിനെ കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.